ആ ഡാഷിലാണ്.
ടോർച്ച് വേണോ സാറേ? ടോർച്ച് വേണോ സാറേ?
ടോർച്ച് തരുമോ?
ടോർച്ച് തരാം.
എടാ എന്താ അതിനകത്ത്? സത്യം പറടാ. ഇത്ര കണ്ടിട്ട് ആകെ ഒരു അപലക്ഷണം ഉണ്ടല്ലോ അല്ലേ?
അതെ സാറേ, കണ്ടിട്ട്
എന്താ സാറേ?
ഉള്ളിലെന്തോ ഉണ്ടല്ലോ. എന്താ സാധനം?
എന്താ മോനെ സാധനം? ഓ, രണ്ട് പൊതി.
ഇതെന്താണ്?
നിനക്ക്
ബാക്കിയുള്ള ബാക്കിയുള്ളവരും കൂടെ വിളിക്കും.
മോനെ, മക്കളെ ഒന്ന് വാ.
വാ വാ, ഇങ്ങോട്ട് വാ, നല്ലവരും വാ.
എന്താടാ ഇത്? എന്താടാ സാധനം ഇത്? മോനെ വാ. എന്താടാ?
നിങ്ങളങ്ങോട്ട് പോ.
ഒന്ന് ഒന്ന് ഒന്ന്
ഷിംജേട്ടാ, ആ പെട്ടി എടുത്തോ, ആ പെട്ടി. ആ അത് ആ പെട്ടി, അതല്ല അതല്ല, ആ ബോക്സ് ബോക്സ് സാമ്പിൾ ബോക്സ്. ആ പേപ്പർ വിടണേ, പേപ്പർ വിടണേ.
എന്താണെന്നറിയില്ല, നമുക്ക് തുറന്നു നോക്കാം കേട്ടോ. ഏ
ഈ ബോക്സ് ഇതിന്റെ പുറത്തേക്ക്.
ബാ ബാ ബാ.
ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഏയ്, ഏറ്റിക്കോ. ക്ലാസ് ക്ലാസ് ഇപ്പൊ വേണമെന്ന് പറ. ആ പെട്ടി എടുത്തോ. ആ പെട്ടി
ആ വണ്ടി നമ്പർ, വണ്ടി നമ്പർ കാണിക്കണോ?
ഞാൻ അല്ല, നമ്മൾ തരാം, വീഡിയോ തരാം.
ഒന്നെടുത്തോ, രണ്ടെണ്ണം.
ഇത് ഇത് നോക്കി.
ആ കട്ടാക്കണ്ട.
Mananthavady excise circle inspector A പ്രജിത്തിന്റെ നേതൃത്വത്തിൽ ഭവാലി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് എക്സൈസ് ചെക്ക് പോസ്റ്റ് ടീമും Wayanad Excise Intelligence Investigation Bureau ടീമും സംയുക്തമായി നടത്തിയ വാഹന പരിശോധനയിൽ ബാംഗ്ലൂർ ഭാഗത്തു നിന്നും കാറിൽ കടത്തുകയായിരുന്ന ഇരുന്നൂറ്റിനാല് ഗ്രാം എം ഡി എം എ പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ചുപേരെ അറസ്റ്റ് ചെയ്തു. ചുണ്ടൽ എസ്റ്റേറ്റിൽ കടലിക്കാട്ട് വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള കെ കെ ഫൈസൽ റാസി, മുട്ടിൽ പരിയാരം പുതുക്കണ്ട് വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് അസനുൽ ഷാദുലി, പുത്തൂർ വയൽ അഞ്ഞിലി വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സോബിൻ കുര്യാക്കോസ്, എറണാകുളം കോതമംഗലം വെട്ടിലപ്പാറ പള്ളത്തുപാറ വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് ബാവ, മലപ്പുറം നിലമ്പൂർ മണിമൂളി വാരിക്കുന്ന് ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഡെൽബിൻ ഷാജി ജോസഫ് എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. ഡെൽബിൻ ഷാജി ജോസഫും മുഹമ്മദ് ബാവയും ബാംഗ്ലൂരിൽ നഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. മയക്കുമരുന്ന് കടത്തിയ കെ എൽ പന്ത്രണ്ട് എൽ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത് നമ്പറിലുള്ള കാറും കസ്റ്റഡിയിലെടുത്തു. കാറിന്റെ സ്റ്റിയറിംഗിന്റെ അടിയിലായി ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ച് മറച്ച നിലയിലായിരുന്നു ഇരുന്നൂറ്റിനാല് ഗ്രാം മെത്താഫിറ്റമിൻ കണ്ടെത്തിയത്. ബാംഗ്ലൂരിൽ നിന്നും വാങ്ങിയ മയക്കുമരുന്നായ മെത്താഫിറ്റമിൻ കൽപ്പറ്റ, വൈത്തിരി എന്നീ മേഖലകളിൽ കേന്ദ്രീകരിച്ച് ചില്ലറ വിൽപ്പനക്കായാണ് കൊണ്ടുവന്നത്.
എക്സൈസ് ടീമിൽ പ്രിവന്റീവ് ഓഫീസർമാരായ K Johnny, P R Jinesh, E Anoop, A T K Ramachandran, K K Ajayakumar, excise ഓഫീസർമാരായ T G Prince, Unnikrishnan, K S Anoop, civil excise officer driver P Shimjith എന്നിവരുമുണ്ടായിരുന്നു. രണ്ട് ലക്ഷം രൂപയ്ക്ക് ബാംഗ്ലൂരിൽ നിന്നും വാങ്ങിയ മെത്താഫിറ്റമിൻ ഗ്രാമിന് നാലായിരം രൂപ നിരക്കിൽ ചില്ലറ വിൽപ്പന നടത്തുകയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. ഈ മാസം വയനാട് എക്സൈസ് കണ്ടെത്തുന്ന മൂന്നാമത്തെ വലിയ മയക്കുമരുന്ന് കേസാണ് ഇത്. ഇരുപത് വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റവുമാണ്.
നോക്കാനു.
അവിടെ സാറേ, പയ്യാ മതി.
കൈ നാക്കി പോരുതേ.
പേപ്പറിൽ പേപ്പറിൽ
പണിയാവട്ടോ.
പാറിപ്പോലെ.
സാറേ, കുറച്ച്
വേണ്ട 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 വേണ്ട, കത്തി ഇവിടെ ഉണ്ട്.
അല്ല, മൊത്തം കാണിക്കില്ല.
തുറക്കണം, തുറന്നിട്ട് അതിൻ്റെ
തൂക്ക് തൂക്കം വേണ്ട, വെയിറ്റ് വേണ്ട.
സാറ് ഫ്രണ്ട് വാ സാറേ. എടുക്കട്ടെ, പൊട്ടിക്കട്ടെ, പൊടി പൊടിക്കട്ടെ.
ആ പൊട്ടി പൊട്ടി പൊട്ടി.
എളുപ്പമുണ്ടല്ലോ.
ബ്ലേഡ് ഉണ്ടോടാ? കൈ കൈ നോക്കണേ, കൈ നോക്കണേ.
കളയട്ടെ കളയട്ടെ.
ഇച്ചിരി പോയാലും കുഴപ്പമില്ല, നമുക്ക് അളവ് കുറയുന്നേ ഉള്ളൂ.
എന്താ ജനുഷ് ജനുഷ്
വായായാൽ എഫക്റ്റീവാണ് സാധനം കേട്ടോ.
ജനുഷ് ഇങ്ങോട്ട്.
എടാ, ഇതെല്ലാം ഇനി വേറെ ഉണ്ടോ? എടാ, ഇതെല്ലാം ഇനി വേറെ ഉണ്ടോ സാധനം? ഉണ്ടോ പറഞ്ഞോ?
ആ കുഴപ്പമില്ല.
ഉണ്ടോ? ഏ, ആർക്കും നിങ്ങൾക്കൊന്നും അറിയില്ലല്ലോ. അഞ്ചാളും കൂടി ഒരുമിച്ച് പോയി കേട്ടോ. എന്താ ഉണ്ടോ പറഞ്ഞോ വേഗം.
അവനെ ഇച്ചിരി ഉള്ളോട്ട് നിർത്തിക്കും അനു കേട്ടാ, ഉള്ളിൽ കയറ്റി.
അധികം വെയിലത്ത് വെക്കാൻ പറ്റില്ല.
ആ
കൊടയില്ലേ?
ഇല്ലല്ലോ.
ഒരു കവർ എടുക്കുമോ? ഒരു കവർ, ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുമോ?
ആ ഇപ്പൊ വരും, ഇപ്പൊ വരും.
മൊത്തം അതിനകത്താക്കിയിട്ട് തൂക്കി നോക്കാം.
ഈ രണ്ടാം ക്ലാസ്
ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കും. പ്ലാസ്റ്റിക് കവർ തൂക്കിയിട്ട്
ആ, ഇപ്പൊ ഇപ്പൊ ഇപ്പൊ
അത്
സാറേ, ഫസ്റ്റ് ടെസ്റ്റ്
ഉണ്ടോ? ഇത് ഇവിടെ ഉണ്ടോ പ്ലാസ്റ്റിക് കവർ?
എന്താണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ചോദിച്ചോളാം.
ഇതെന്താ സാധനം? എന്താ എന്താ
ഇത് എം ഡി എം എ ആണെന്ന് അറിയോ നിങ്ങൾക്ക്? അറിയോ? അറിയാം.
കണ്ടിട്ടില്ലേ ഇത് മുമ്പേ? ഇത്
പുറത്തോട്ട്.
കവർ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യോ?
ആ ടെസ്റ്റ്. ഇതാ കവർന്ന, ഇതാ കവർ കവർ
അനൂപേ, അല്ല അല്ല, ആദ്യം കവർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് നോക്കിയിട്ട് ബാക്കിയാ പോരെ.
ഇതിലേക്ക് പിടിച്ചോ. വെയിറ്റ് നമുക്ക് നോക്കാം സാറേ. അല്ല, ഇത് നോക്കി വേറൊരു കവറിലേക്ക് മാറ്റാമല്ലോ അല്ലേ?
അത് ഇപ്പൊ അല്ലെങ്കിൽ ചിലപ്പോൾ ഊരി നമ്മൾ ശ്രദ്ധിച്ചിരുന്നേ, ചിലപ്പോൾ താഴേക്ക് പോവേ.
കറക്റ്റല്ലേ വരുന്നത്?
ഇല്ല, ആ മെല്ലെ മെല്ലെ ഒന്നുകൂടി അവിടെ തട്ടിക്കാം. അതാണ് കൊടുക്കുന്നിടത്ത് നടുക്ക് നോക്കട്ടെ.
കറക്റ്റാ?
ആ കറക്റ്റ്.
നല്ല കവർ വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ കണ്ടോ? അല്ല, ആ
കുഴപ്പമില്ല കുഴപ്പമില്ല.
ടെസ്റ്റാണ് സാറേ.
അത് വേറെ.
ഇത് ഓണാണോ സാറേ?
അത് ഓണ ഓണ
സാക്ഷികൾ ഇവിടെ തന്നെ നിർത്തണേ.
ആ
ചേട്ടാ, അത് കുഴപ്പമില്ല.
ഇതാ നിങ്ങളൊന്ന് മൂടി.
ചേട്ടാ.
ആ, അവരെടുത്തിട്ടുണ്ട്.
ഓക്കെ,
ചാർജ് വേണോ? ഓണാക്കണം, ഓണാക്കി.
ഓണാക്കണം. ഇത് ഓണാവൂല.
അതാ സ്വിച്ച് ഓൺ, അത് ഓണാകുന്നില്ല. ചാർജ് വേണം.
Malayalam Television ന്യൂസിനു വേണ്ടി റിപ്പോർട്ടർ ജസീം പനമരം.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.